നിർമാല്യവും എണ്ണാഭിഷേകവും കഴിഞ്ഞാൽ ഗുരുവായൂരപ്പന് വാഗച്ചാർത്താണ് കേട്ടോ. വാഗപ്പൊടി കൊണ്ട് ഭഗവാന്റെ അഭിഷേകം ചെയ്ത എണ്ണയെല്ലാം നീക്കം ചെയ്യുന്ന രീതിയാണ് വാകച്ചാർത്ത് എന്ന് പറയുന്നത്. ഈ വാകച്ചാർത്ത് കണ്ടു തൊഴുന്നത് സർവ അരിഷ്ട അഘ്നൻ എന്ന ആ ഒരു ഭാവത്തിലാണ് ഗുരുവായൂരപ്പൻ ആ സമയത്ത് ഉണ്ടാവുക എന്നാണ്. സർവാരിഷ്ടാഘ്നൻ എന്ന് പറഞ്ഞാൽ സർവ കഷ്ടതകളും നീക്കുന്ന ആ ഒരു ഭാവമാണ് കേട്ടോ. പല ആളുകളും പറയാറുണ്ട്, രാവിലെ നിർമാല്യത്തിന് വരിയിൽ നിന്നെങ്കിലും നിർമാല്യം കണ്ടു തൊഴാൻ സാധിച്ചില്ല, പക്ഷെ വാകച്ചാർത്താണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് എന്ന്. കാരണം നിർമാല്യവും എണ്ണാഭിഷേകവും ഒക്കെ വളരെ കുറച്ച് സമയമല്ലേ ഉള്ളൂ. അപ്പോൾ വാഗച്ചാർത്തിന്റെ സമയത്തൊക്കെയാണ് അകത്തേക്ക് എത്താൻ സാധിച്ചത് എന്ന്. ഒട്ടും പരിഭ്രമിക്കേണ്ട, നമ്മുടെ എല്ലാ തരത്തിലുള്ള കഷ്ടതകളും മാറ്റുക എന്ന ആ ഒരു ഭാവത്തിലാണ് ശ്രീ ഗുരുവായൂരപ്പൻ അപ്പോൾ ശ്രീലകത്തുള്ളത്. ഈ വാകച്ചാർത്ത് തൊഴുന്നതിന്റെ ഫലമായിട്ട് പൂർവികരെ പറയാറുള്ളതും എല്ലാ അരിഷ്ടതകളും നീങ്ങിക്കിട്ടും എന്ന് തന്നെയാണ് കേട്ടോ.